ചെറുവത്തൂർ ടൗണിലെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന റോഡിൽ സൗകര്യപ്രദമായ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതയോരത്ത് നിരാഹാര സമരം തുടങ്ങി. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
ചെറുവത്തൂർ വ്യാപാര ഭവൻ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ആംബുലൻസ് ഉൾപ്പെടെ കടന്നുപോകാൻ കഴിയുന്ന അടിപ്പാത നിർമ്മിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യവുമായി കർമ്മസമിതി നടത്തിവന്ന സമരം തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക് മാറുകയാണ്. ദേശീയപാതയോരത്ത് അനിശ്ചിതകാല റിലേ നിരാഹാര സമരം Kanhangad M L A E Chandrasekharan ഉദ്ഘാടനം ചെയ്തു.
ആ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കുന്നത് മുതൽ നമ്മുടെ നാടിന് ചേർന്ന വിധത്തിലോ നാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയമെന്ന നിലയിലോ ഒരാലോചനയും നടത്തിയവരല്ല എന്നതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. National Highway Authority of India വളരെ വിദഗ്ധരായ ആളുകളെ തന്നെയാണ് നിയോഗിച്ചത്.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ പി പത്മിനി, കർമ്മസമിതി convener Mukesh Balakrishnan, Praveen Prakash, Udinur Sukumaran, K Sundaran, K P Ramakrishnan, P K Vasudevan എന്നിവർ പ്രസംഗിച്ചു. ആദ്യ ദിനം K K Kumaran master, Mukesh Balakrishnan, T Rajan, P Vijayakumar, M V Beena എന്നിവർ നിരാഹാര സമരത്തിൽ പങ്കെടുത്തു. News bureau, Trikaripur.